ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. സ്കൂൾ ജീവിതവും കോളേജ് ജീവിതവും കഴിഞ്ഞതിന് ശേഷം പൊതിച്ചോറൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ഇന്നൊരു വലിയൊരു ആഗ്രഹം. അതിന് ഞാൻ ഇല വാട്ടുകയാണേ. വാഴയില ഇട്ടു ചോറ് വിളമ്പുകയാണ്. തട്ടിക്കൂട്ട് അവിയലാണ്. അവിയൽ വിളമ്പി. നത്തോലി മീൻ പറ്റിച്ചത്, അതായത് ചൂട, ഞങ്ങളിവിടെയൊക്കെ ചൂടയെന്നാണ് പറയുന്നത്, ചൂട പറ്റിച്ചത്. നത്തോലി വറുത്തതാണ്. പിന്നെ ചമ്മന്തി, പിന്നെ മുട്ട വറുത്തത്, പിന്നെ നമ്മുടെ കടുവ് മാങ്ങ അച്ചാർ, ഇന്നലെ ഇട്ട അച്ചാറാണ്. ഓ, കണ്ടിട്ട് തന്നെ വായി വെള്ളം വരുന്നു. ഓക്കെ, ഇത് പൊതിഞ്ഞ് വെക്കാം. നമ്മളിത് പൊതിയുവാണ്. നമ്മുടെ പൊതിച്ചോർ റെഡി. ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.